പിതൃതർപ്പണത്തിനെത്തുന്ന ആയിരങ്ങളെ വരവേൽക്കാൻ തൃപ്പാഴൂർ മണൽപ്പുറവും പെരും തൃക്കോവിൽ മഹാസന്നിധിയും ഒരുങ്ങി. മഹാശിവരാത്രിയായ ഫെബ്രുവരി 26-ന് പുലർച്ചെ തന്നെ പാഴൂരിലേക്ക് ഭക്തരെത്തി തുടങ്ങും. മണൽപ്പുറത്ത് പിതൃതർപ്പണ ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ശിവരാത്രി ആഘോഷ സമിതി ഭാരവാഹികൾ അറിയിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കാളിയാറും കോതയാറും തൊടുപുഴയാറും ചേർന്ന് മൂവാറായി പടിഞ്ഞോട്ടൊഴുകുന്ന വേമ്പനാട്ടുകായലിൽ പതിക്കുന്ന പുഴ പാഴൂർ ഭാഗത്തു മാത്രം വട്ടം തിരിഞ്ഞ് കിഴക്കോട്ടൊഴുകുന്നത് കാണാം. ക്ഷേത്രത്തിന് നേരെ മുന്നിൽ പുഴയുടെ മധ്യത്തിൽ പ്രകൃതി കനിഞ്ഞരുളിയ വരദാനമാണ് ആയിരങ്ങൾ പിതൃതർപ്പണം നടത്തുന്ന ശിവരാത്രി മണൽപ്പുറം. പ്രകൃതിയുടെ ഈ വരദാനം ഇന്നും പാഴൂരിന്റെ പുണ്യമാണ്. മഹാശിവരാത്രിയായ ഫെബ്രുവരി 26 ബുധനാഴ്ച നേരം പുലരുന്നതോടെ പാഴൂരിലേക്ക് ഭക്തരെത്തി തുടങ്ങും. രാവിലെ 8:30-ന് പെരുംതൃക്കോവിലപ്പനെ ഉപദേവന്മാർക്കൊപ്പം ശിവേലിക്ക് എഴുന്നള്ളിക്കും. കാഞ്ചികാമ കോടിപീഠം ആസ്ഥാന വിദ്വാൻ വൈക്കം ഷാജിയുടെ പ്രമാണത്തിൽ നാദസ്വരവും തൃശൂർ പൂരപ്രമാണി വീരശൃംഖല ജേതാവ് വാദ്യകലാരത്നം ചേരാനെല്ലൂർ ശങ്കരൻകുട്ടിമാരാരുടെ നേതൃത്വത്തിൽ പഞ്ചാരിമേളവും അകമ്പടിയാകും. ഉച്ചയ്ക്ക് 12-ന് മാമലക്കവല നിരപ്പേൽ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നിന്നുള്ള അഭിഷേക കാവടി ഘോഷയാത്ര എത്തിച്ചേരും.
നല്ലവരായ ഭക്തജനങ്ങളെ, 2025-ാം ആണ്ട് ഫെബ്രുവരി 26-ാം തീയതി മഹാശിവരാത്രി ബലിതർപ്പണവും നടക്കുകയാണ്. അതോടനുബന്ധിച്ച് തന്നെ മാർച്ച് 1-ാം തീയതി മുതൽ 8-ാം തീയതി വരെ 8 ദിവസത്തെ തിരുവുത്സവവും നടക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി വിവിധ കലാപരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതിന് ഉത്സവാഘോഷ കമ്മിറ്റിയും മാനേജിംഗ് കമ്മിറ്റിയും എല്ലാം വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ പ്രസിദ്ധമായ 3 ദേവാലയങ്ങളൊന്നായ പാഴൂർ പെരുന്തൃക്കോവിൽ ക്ഷേത്രത്തിലെ ഉത്സവം നൂറ്റാണ്ടുകളായി നടത്തി വരുന്നത് പോലെ തന്നെ ഈ വർഷവും വളരെ നല്ല രീതിയിൽ ആഘോഷിക്കുവാൻ തീരുമാനിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ വിവിധ സൗകര്യങ്ങളും ഭക്തജനങ്ങൾക്ക് ഒരുക്കിയിട്ടുണ്ട്.
ശിവരാത്രി നമുക്ക് 26-ാം തീയതിയാണ്. ഫെബ്രുവരി 26-ാം തീയതി ശിവരാത്രി, മാർച്ച് 1-ാം തീയതി കൊടിയേറ്റ്, മാർച്ച് 8-ാം തീയതി ആറാട്ട് കൂടി സമാപിക്കുകയാണ് ശിവരാത്രി ഉത്സവങ്ങൾ. ഇതിനിടയ്ക്ക് ധാരാളം കലാപരിപാടികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. പ്രഗത്ഭരായ മേളവിദ്വാൻമാർ, പുരസ്കാരം ലഭിച്ചിട്ടുള്ള മേളവിദ്വാൻമാർ പങ്കെടുക്കുന്നു. കേൾവി കേട്ട ഗജവീരന്മാരും പങ്കെടുക്കുന്നുണ്ട്. ഈ കൊല്ലത്തെ ഒരു പ്രത്യേകത, നമ്മൾ ഗോപുരം മുതൽ ആൽച്ചോട് വരെ സിമെൻറ്റ് കട്ട വിരിച്ചു. അതുകൊണ്ട് തെന്നി വീഴുകയോ മറ്റ് കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ സുഖമായി ഭക്തജനങ്ങൾക്ക് സഞ്ചരിക്കാനും വരാനും പോകാനും ഒക്കെ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
മഹാശിവരാത്രി ഫെബ്രുവരി 26-ാം തീയതി ആണ് നടക്കുന്നത്. നമ്മളിവിടെ എല്ലാവിധ ഒരുക്കങ്ങളും നടത്തിയിട്ടുണ്ട്. മണപ്പുറം ഫുള്ള് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇൻഷുറൻസ് ഫുൾ, അമ്പലവും പരിസരവും ഫുൾ ഇൻഷുറൻസ് കവറേജാണ്. പിന്നെ ഭക്തജനങ്ങൾക്കുള്ള അന്നദാനം, അങ്ങനെയുള്ള എല്ലാവിധ പരിപാടികളും. വൈകിട്ട് ബലിതർപ്പണത്തിനാണെങ്കിലും 12 മണി മുതൽ എട്ടോളം ശാന്തിമാരുടെ നേതൃത്വത്തിൽ ബലിതർപ്പണത്തിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. പിന്നെ പോലീസിൻ്റെ ഭാഗത്തുനിന്നാണെങ്കിലും 50-ഓളം പോലീസുകാരുടെ സഹായവും നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫയർഫോഴ്സിൻ്റെ റെസ്ക്യൂ ടീമുണ്ട്.
തുടർന്ന് ഉച്ചയ്ക്ക് 1-ന് മഹാപ്രസാദ ഊട്ട് നടക്കും. 9.30-ന് മതിൽക്കകത്ത് പാഴൂർ പടിപ്പുര ശ്യാം കിഷോറിന്റെ സംഗീത കച്ചേരി എന്നിവ അരങ്ങേറും. രാത്രി 11.30-ന് പെരുംതൃക്കോവിലപ്പനെ ഉപദേവന്മാർക്കൊപ്പം ശിവരാത്രി വിളക്കിനായി മണപ്പുറത്തേക്ക് എഴുന്നള്ളിക്കും. വാദ്യകലാപ്രതിഭ പാഴൂർ ഉണ്ണിച്ചന്ദ്രന്റെ പ്രമാണത്തിൽ പാണ്ടിമേളം, കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, ചെണ്ടമേളം എന്നിവയോടെ വിളക്കാചാരമുണ്ട്. വിളക്കാചാരം കഴിഞ്ഞ് എഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിലേക്ക് മടങ്ങുന്നതോടെ മണപ്പുറത്തെ ബലിത്തറകളിൽ പിതൃതർപ്പണ മന്ത്രങ്ങൾ മുഴങ്ങും. മണപ്പുറത്ത് പിതൃതർപ്പ ചടങ്ങുകൾക്ക് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ശിവരാത്രി ആഘോഷ സമിതി ഭാരവാഹികളായ convener C K Vijayan, A P Sahadevan, president A K Sarasan, secretary P S Devaprasad, vice president K Vijayan Pallippad, coordinator doctor Sanjini Pratheesh, joint secretary M S Anukumar, treasurer Dhaneesh Bhavan, general convener N C Ravi, joint കൺവീനർമാരായ P R Rajesh, C R Vinod, Binu Finetech, K B Vijayakumar, Suneesh Sreedharan, publicity convener Prince Dahlia എന്നിവർ അറിയിച്ചു.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.